നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല രൂപത്തിലുള്ള വ്യത്യസ്തമായ വ്യക്തികളെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഏറ്റവും കൂടുതൽ അങ്ങനെ ആളുകളെ പരിചയമാവുക യാത്രയിലാണ്. എന്നാൽ ഇന്ന് ഓരോ വ്യക്തിയും സ്വകാര്യതയിലേക്ക്, സ്വന്തം ജീവിതത്തിലേക്ക് പരിമിതപ്പെടുത്തപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വന്തമായി ബൈക്ക് ഉപയോഗിക്കുന്നവരുണ്ട്, കാർ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ പൊതുവാഹനങ്ങളിൽ, ട്രെയിനിൽ, അതുപോലെ തന്നെ ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓരോ വ്യക്തികളെയും പരിചയപ്പെടാനും സംസാരിക്കാനും നമുക്ക് സാധിക്കും. പലപ്പോഴും ആളുകൾക്ക് സംഭവിക്കുന്ന വലിയൊരു അബദ്ധം എനിക്ക് തോന്നിയത് മുൻധാരണയാണ്. ഒരു വ്യക്തിയെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ വിച ഒരു തരം അഭിപ്രായം രൂപീകരിക്കുകയാണ്. അയാൾ അങ്ങനെ ആയിരിക്കും, അയാൾ മിണ്ടാത്തത്, അല്ലെങ്കിൽ അദ്ദേഹം ഗൗരവക്കാരനാണ്, അദ്ദേഹം പുഞ്ചിരിക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാത്രയിലൊക്കെ നമ്മൾ പരിചയപ്പെടുന്ന ചില വ്യക്തികളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അനുഭവം, അവരൊക്കെ ഒരുപാട് മാനസികമായ സംഘർഷങ്ങൾ, ടെൻഷൻസ് സ്വന്തം ജീവിതത്തിൽ പേറുന്നുണ്ട്, അനുഭവിക്കുന്നുണ്ട്. അതിനിടയിലാണ് അവരും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ട സമയം നമ്മുടെ അടുത്ത് സീറ്റിലിരിക്കുന്ന ആളുകളോട് തുറന്ന് സംസാരിക്കാൻ, ട്രാൻസ്പെറൻ്റ് ആയിട്ട് സുതാര്യമായിട്ട് സംസാരിക്കാൻ തയ്യാറാവുന്നുണ്ടെങ്കിൽ ഒരു സഹോദരൻ്റെ പ്രശ്നം കേൾക്കാനുള്ള ഒരു സന്മനസ് നമുക്കുണ്ടാകും. അതിൽ നമുക്ക് നമ്മുടേതായ ഇടപെടൽ നടത്തി ഒരാശ്വാസം നൽകാൻ സാധിക്കും. മനുഷ്യനെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു സോഷ്യൽ ആനിമലായിട്ടാണ്. അതായത് സാമൂഹ്യ ജീവിയാണ്. സാമൂഹ്യ പ്രതിബദ്ധത നമുക്ക് വേണം. നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കിയാൽ പോരാ. നമ്മുടെ പുഞ്ചിരി കൊണ്ട്, നമ്മുടെ സാമീപ്യം കൊണ്ട്, നമ്മുടെ സിറ്റിംഗ് കൊണ്ട് ഒരാളുടെ പ്രശ്നം പരിഹരിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയ ആശ്വാസമാണ്. ഇന്ന് ആളുകൾ സ്വന്തത്തിലേക്ക് ചുരുങ്ങിപ്പോയി എന്നുള്ളത് മാനസിക പിരിമുറുക്കം വർദ്ധിപ്പിക്കാൻ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടത് മറ്റുള്ളവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവുക, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ അറിയുക. അപ്പോൾ നമുക്ക് നമ്മൾ അനുഭവിക്കുന്ന സന്തോഷത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ വ്യാപ്തി മനസ്സിലാക്കാൻ സാധിക്കും.